പറയാൻ നിങ്ങൾക്ക് ഈ ഗ്രന്ഥങ്ങളെക്കുറിച്ച് അറിയത്തുമില്ല. കാരണം ഈ ഗ്രന്ഥങ്ങൾ അറിയുന്നവർക്കാണെങ്കിൽ ഈ ഗ്രന്ഥങ്ങളിൽ ഞാൻ പറയുന്ന വസ്തുതകളുണ്ട് എന്നറിയുന്നത് കൊണ്ട് എന്നോട് പ്രതിരോധിക്കാൻ അവർക്ക് കഴിയില്ല. ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ പറയുമ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ അംഗീകരിക്കുന്ന, നിങ്ങൾ സ്നേഹിക്കുന്ന പ്രവാചകനെ കുറിച്ചായതുകൊണ്ട് നിങ്ങൾ വിചാരിക്കുന്നു ഞാൻ പറയുന്നത് തെറ്റാണെന്ന്. പക്ഷേ ഗ്രന്ഥങ്ങളിലുണ്ട് എന്ന് പറഞ്ഞ് ഗ്രന്ഥങ്ങളെടുത്ത് കാണിച്ചു തരുമ്പോൾ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത, വിവരവും ബോധവും യുക്തിയും ഒന്നുമില്ലാത്ത നിനക്കൊന്നും അത് മനസ്സിലാകുന്നുമില്ല. പട്ടിണിപ്പാവത്താനായിരുന്ന പ്രവാചകൻ കൊള്ളയടിച്ച് ഒരുപാട് പണമുണ്ടാക്കി. ദിനേന സമ്പത്തുകൾ വർദ്ധിച്ചു വന്നു. ഖദീജയ്ക്ക് ശേഷം പ്രവാചകൻ എന്ത് ജോലിയാ ചെയ്തിരുന്നത്? നിങ്ങൾ പറയാറില്ലേ, ഒരു നല്ല നേതാവ്, ഒരു നല്ല പിതാവ്, ഒരു നല്ല സുഹൃത്ത്, ഒരു നല്ല സഹോദരൻ, ഒരു നല്ല മകൻ, ഒരു നല്ല മത നേതാവ്, ഒരു നല്ല അയൽക്കാരൻ, ഒരു നല്ല ഭരണാധികാരി എന്നൊക്കെ പറഞ്ഞിട്ട് മാനവരിൽ മനോഹരനെ കുറിച്ച് നിങ്ങൾ വല്ലാതെ പുകഴ്ത്തി പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എന്താണ് ഈ ബലാക്കൾക്ക് പറ്റിയെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. നല്ല നേതാവോ, നല്ല വാപ്പയോ, നല്ല മകനോ, നല്ല അയൽക്കാരനോ, നല്ല സുഹൃത്തോ, നല്ല ഭരണാധികാരിയോ, ആര്? ഒരാത്മീയ നേതാവ്, വിവരദോഷിയായിട്ടുള്ള ഒരു ഗോത്ര നേതാവ്, ഒരു കൊള്ളത്തലവൻ, ഒരു രാഷ്ട്രീയക്കാരൻ, തന്നെ എതിർക്കുന്ന എല്ലാവരെയും ഉന്മൂലനം ചെയ്യുന്ന ഒരു രാക്ഷസ രാജാവ്. ഈ പേരുകളിലാണ് അയൽ ദേശങ്ങളിൽ പോലും ഈ നേതാവ് അറിയപ്പെട്ടത്. മുഹമ്മദിന്റെ ജീവിതത്തിൽ ഒരു കണിക പോലും കാരുണ്യത്തിൻ്റെതായിട്ടില്ല എന്ന് അദ്ദേഹത്തിന്റെ ചര്യകൾ വായിച്ചിട്ടുള്ള, അദ്ദേഹത്തിന്റെ ജീവിതം ഒപ്പിയെടുത്ത ഗ്രന്ഥകർത്താക്കന്മാർക്കറിയാം. കിടങ്ങ് യുദ്ധം ബനൂ ഖുറൈള വെറുമൊരു ചെറിയ ഉദാഹരണം മാത്രമാണ്. കൊള്ളയടിക്കാൻ നോക്കി നടക്കും. ആ ഒരു കൊള്ള കഴിഞ്ഞ് അതിലെ സമ്പത്തൊക്കെ തീർന്ന് അതിലെ പെണ്ണുങ്ങളെയൊക്കെ കുറേ കുറേ ഉപയോഗിച്ച് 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 ചേഞ്ച് വേണമല്ലോ. വൈവിധ്യം ഇഷ്ടപ്പെട്ട പ്രവാചകൻ അടുത്തതിനെ കണ്ടെത്തണം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമായിരിക്കും ആസൂത്രിതമായി അനുയായികളെ അതിനുവേണ്ടി പ്രേരിപ്പിച്ചു. പെണ്ണുങ്ങളെ തരാം, യുദ്ധത്തിൽ നേടുന്ന സമ്പത്തും തരാം. ഇളകാത്ത സമ്പത്തുകൾ, ഇളകാത്ത സമ്പത്തുകളൊക്കെ പ്രവാചകൻ അള്ളാഹുവിനുമുള്ളതാണ്. ഇളകുന്നത് മാത്രം, ഭൂമി ഇളകത്തില്ലല്ലോ, അതൊക്കെ നബിക്കുള്ളതാണ്. കന്നുകാലികള്, സ്വർണം, വെള്ളി, പെണ്ണുങ്ങള്, കുട്ടികൾ, അതൊക്കെ വീതം വെച്ചിട്ടെടുക്കും. മദീനയുടെ വ്യത്യസ്തമായ പ്രദേശങ്ങളിൽ താമസിക്കുന്ന ഭാര്യമാർക്ക് ചെലവിന് കൊടുക്കാനുള്ള വക നേടിയെടുത്തിരുന്നത് മറ്റുള്ളവരുടെ ചോരക്കറയിലായിരുന്നു. ഗോതമ്പ് മാവ് കൊടുക്കണ്ടേ, താൽക്കാലിക വിവാഹത്തിന് ആളെ സംഘടിപ്പിക്കണ്ടേ, റൊട്ടിയോ കാരക്കയോ, പിന്നെ ഏതെങ്കിലും ഒരു പെണ്ണിനെ കൊണ്ടുവന്നിട്ട് ഒരു കളി തരുമോ കരളെന്ന് ചോദിക്കുമ്പോ അപ്പാ ചേറ്റേ എന്ന് വിളിച്ചിട്ട് പെണ്ണ് ആട്ടി വിടുമ്പോഴേക്ക് ആ ഒരു തുണിയൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു വിടറാന്ന് പറയുമ്പോഴത്തേക്കിനും അതൊക്കെ കൊടുക്കാനുള്ള എനം വേണ്ടേ? അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു നബി വാളെടുത്തത്. പിന്നെ പെണ്ണുമ്പിള്ളമാർക്കിടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുക്കി തീർത്തിട്ട് ചെലവിനെന്തെങ്കിലും കൊടുത്തിട്ട് ഒഴിവാക്കി നിർത്തണ്ടേ? അനുയായികൾ തമ്മിലുള്ള ഈഗോ പരിഹരിക്കണ്ടേ? അടുത്തവന്റെ ഭാര്യയെ കണ്ടപ്പോഴേക്ക് ഇവനൊരു മോഹം, ശരിയെന്നാ കൊടുക്കടാ, കുഴപ്പമില്ല, ഇന്നലെ നീ ചെയ്തു ഇന്ന് അവൻ ചെയ്തു, വലിയ വ്യത്യാസമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അനുയായികളുടെ ഭാര്യമാരെ വ്യഭിചരിക്കാൻ വരെ പ്രേരിപ്പിച്ച ചരിത്ര ഗ്രന്ഥം. കൊള്ളയടി അള്ളാഹു പ്രവാചകന് പഠിപ്പിച്ചു കൊടുത്തതാണ്. അള്ളാഹു നിർദ്ദേശിച്ച പ്രകാരം തന്നെയാണ് പ്രവാചകൻ അനുയായികൾക്കിടയിൽ ഒരു പരാതികളുമില്ലാതെ നിനക്ക് 5 പെണ്ണുങ്ങളെ എടുത്തോ, അതെന്താ അവർക്കൊരു കുട്ടിയെ കൂടെ കൊടുത്തത്, നിനക്കും വേണോ എന്നാ എടുത്തോ, അതൊക്കെ വളരെ സമർത്ഥമായ രൂപത്തിൽ കൊള്ളയടിച്ചെടുത്ത സ്ത്രീകളെയും പെണ്ണുങ്ങളെയും അതിൻ്റെ സമ്പത്തുമൊക്കെ ഓഹരി വയ്ക്കുന്ന കാര്യത്തിൽ വളരെ കണിശത പുലർത്തിയിരുന്നു നമ്മുടെ നബി അണ്ണൻ. ഇതൊക്കെ സമാധാനത്തിന് വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് കേട്ടോ ഒരു സമാധാനം. കാരണം ഇതൊക്കെ ചെയ്തു ഇയാൾക്ക് സമാധാനത്തോടു കൂടി ഒന്ന് നടു നിവർത്താൻ പറ്റിയിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. മേരിക്കുട്ടി ഞാൻ കണ്ടു കേട്ടോ. ടീച്ചർ ഞാൻ നിങ്ങളുടെ ഫാനാണ്, like you, thank you, love you. അപ്പോ ഇതൊക്കെ ചെയ്തു കൂട്ടിയിട്ട് മനസമാധാനത്തോടുകൂടി ഇയാൾക്കൊന്ന് അന്തിയുറങ്ങണം എന്ന് മാത്രമല്ല, മുറ്റത്തിറങ്ങി മൂത്രം ഒഴിക്കാൻ പറ്റാതെ ബക്കറ്റിനകത്ത് മൂത്രമൊഴിച്ച് കട്ടിൻ്റെ അടിയിൽ വെക്കലായിരുന്നു കക്ഷിയുടെ പതിവ്. എന്തുവാ യോദ്ധാവോ? ആരെയാ യോദ്ധാവെന്ന് പറയുന്നേ? പുറത്തിറങ്ങി മൂത്രമൊഴിക്കാൻ പേടിയായിരുന്നേ. ചെയ്തത് വെച്ച് നോക്കുമ്പോഴേ അവര് തലയങ്ങോട്ട് എടുത്തോണ്ട് പോകും പൂ പറിക്കുന്നത് പോലെ.
അപ്പോൾ പിന്നെ ഒരു കൊള്ളയടിയൊക്കെ കഴിഞ്ഞ് നാട്ടിലെത്തി സുഖമായിട്ട് ഒന്ന് കഴിയാമെന്ന് വിചാരിക്കുമ്പോഴാണ് കുറേ പെണ്ണുങ്ങളെ എന്നെ എടുത്തോ എന്നെ എടുത്തോ എന്നെ എടുത്തോ എന്ന് പറഞ്ഞ് വന്നിട്ട് ശരീരം ദാനം ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. ശരീരം മൊത്തം സ്വർഗത്തിൽ പോകുമല്ലോ. നബി ഇവിടെ സ്വർഗം തരും, പരലോകത്തിലും സ്വർഗം കിട്ടും. ശരി, അങ്ങനെ പെണ്ണുങ്ങൾ വരാൻ തുടങ്ങി. അപ്പം അള്ളാഹു ആയിത്തിറക്കി, സ്വീകരിച്ചോടാ, കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നിനക്ക് ഹലാലാണ്, അവരുടെ പ്രശ്നങ്ങളൊക്കെ അങ്ങ് പരിഹരിച്ചു കൊടുക്കുക. അങ്ങനെ അപ്പോൾ നബി പറഞ്ഞു, അതെ എല്ലാവരെയും ഒന്നും തൃപ്തിപ്പെടുത്താനൊന്നും എനിക്കങ്ങനെ പറ്റുന്നില്ല, വിഷമിക്കണ്ട. ഉടനെ ജിബ്രീലിനെ വിളിച്ചിട്ടാ അപ്പോൾ ജിബ്രീൽ ചോദിച്ചു അള്ളാഹുവിനോട്, അള്ളാഹുവേ ഒരു 10-15 സ്ത്രീകളെയൊക്കെ തൃപ്തിപ്പെടുത്തിയാൽ മതി. പോരടാ, 40 പുരുഷന്റെ കുതിരശക്തി കൊടുത്തേക്ക്. ഞാനിവിടെ വെറുതെ ആയിരിക്കുന്നത്, എനിക്ക് കളി കണ്ട് ആസ്വദിക്കണ്ടേ? അന്ന് ഈ യൂട്യൂബും പ്ലാറ്റ്ഫോമുകളൊന്നും ഇല്ലല്ലോ, പോൺ സൈറ്റുകളൊന്നും കാണാനൊന്നും ഒരു വഴിയും ഇല്ലല്ലോ, പിന്നെ ഇതുപോലത്തെ ബ്ലൂ ഫിലിമും ഇല്ല. അപ്പോൾ പഠിച്ചവൻ ആകെ ഉള്ളത് നബിയുടെ കളി കണ്ട് ആസ്വദിക്കുക എന്നുള്ളത് ഒരു ഒറ്റ ഒരു എൻ്റർടൈൻമെൻറ്റേ ഉള്ളൂ. പിന്നീട് യുദ്ധവും കൊള്ളയും, അതിൽ നിന്നൊരു ചേഞ്ച് പഠിച്ചവൻ ആഗ്രഹിച്ചു. അങ്ങനെ 40 പുരുഷന്റെ കുതിരശക്തിയുള്ള കുഫൈത്തൊക്കെ ഇറക്കി കൊടുത്തിട്ട് പടച്ചോൻ അവിടെയും ഇരുന്നു, നബി ഇവിടെ കിടക്കുകയും ചെയ്തു. ലോക ജനങ്ങൾക്കു വേണ്ടി ഇസ്ലാമിനെ വളർത്തുന്നതിനു വേണ്ടി, കളി കാണുന്നതിനു വേണ്ടി സിംഹാസനത്തിൽ ആരോഹണസ്ഥനായ അള്ളാഹുവിനെ കളി കാണിപ്പിക്കുന്നതിനു വേണ്ടി കുഫൈത്തും തിന്നിട്ട് 11 പെണ്ണുങ്ങളെയും ഒരു മണിക്കൂർ കൊണ്ട് കളിച്ചിട്ട് ഒരു കുളി മാത്രം കുളിച്ച ത്യാഗിയായിട്ടുള്ള മാനവരിൽ മനോഹരനായിട്ടുള്ള ഒരു വ്യക്തിയെ വിമർശകർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കരിവാരി തേക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു ജാമിദായെ പോലെ ഒരാൾ എന്റെ പ്രവാചകന്റെ മഹത്വങ്ങളെ വിസ്മരിക്കാൻ ശ്രമിക്കുമ്പോൾ എന്റെ പ്രവാചകൻ ലോക ജനങ്ങൾക്ക് മുഴുവനും കളിക്കാരിൽ ഏറ്റവും നല്ല കളിക്കാരനായി മാനവരിൽ ഏറ്റവും വലിയ മ്ലേച്ഛനും മലവലാതിയുമായിട്ട് ഉയർന്നു നിൽക്കും. അതെ, നിന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല, വളരെ സന്തോഷം. കാരണം പ്രവാചകനെ അള്ളാഹു ഏൽപ്പിച്ച ദൗത്യം കൃത്യമായിട്ട് പ്രവാചകന് നിർവഹിക്കാൻ കഴിഞ്ഞല്ലോ. അള്ളാഹു അവിടെ ഇരുന്നത് വേസ്റ്റ് ആയില്ലല്ലോ, അത്രേ ഉള്ളൂ. വളരെ സന്തോഷം, ആർക്കും ഒരു പരാതിയുമില്ല. ഈ പ്രവാചകൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് നോക്കണം കേട്ടോ. ഭൂമിക്ക് ഭാരമായിട്ട് ഒരു ജൂതപ്പെണ്ണ് വിഷം കൊടുത്ത് കൊന്നിട്ടേ 3 ദിവസം വരെ കിടന്ന് ചീഞ്ഞളിഞ്ഞ് നാറിയതാരാണെന്നറിയാമോ? പറയണോ?